വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പറുദീസയാണ് ഇടുക്കിയുടെ ഹൈറേഞ്ച്. ജില്ലയുടെ ലോ റേഞ്ച് മേഖലയും ഇപ്പോൾ ടൂറിസം വികസനത്തിന്റെ സാധ്യതകൾ തേടുകയാണ്. വിനോദസഞ്ചാരത്തിന്റെ വലിയ സാധ്യതകൾ ഉറങ്ങുന്ന തൊടുപുഴയ്ക്ക് സമീപത്തെ ഒരു ചെറു ഗ്രാമത്തെ പരിചയപ്പെടാം.
തൊടുപുഴയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് കലയന്താനിയിലേക്ക്. അവിടെ നിന്ന് അധികം അകലെയല്ല പറമ്പാട്ടുമല. ഇടതൂർന്ന മരച്ചാർത്തുകൾക്കിടയിലൂടെയുള്ള കുത്തനെയുള്ള കയറ്റം കയറി ചെല്ലുമ്പോൾ ഉയരങ്ങളുടെ കാഴ്ചകൾ പതിയെ വെളിപ്പെട്ടു വരും. പറമ്പാട്ടുമലയിലേക്ക് ഇനി അധികം ദൂരമില്ല. മലയോരങ്ങളുടെ മനം മയക്കുന്ന ദൃശ്യഭംഗി ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇടുക്കി ജില്ലയുടെ കിഴക്കൻ മേഖലയും എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളും കാണാനാകുന്ന വ്യൂ പോയിന്റാണ് പറമ്പാട്ടുമലയിലെ ഹൈലൈറ്റ്. അറ്റമില്ലാതെ അനന്തതകളിലേക്ക് നീളുന്ന കാഴ്ചയുടെ രേഖകൾ. പറമ്പാട്ടുമല ഒരു കുടിയേറ്റ മേഖലയാണ്. മലയോരത്തെ ഭൂരിഭാഗം പേരും കർഷകർ. എന്നാൽ ശാസ്ത്രീയമായ ഇടപെടൽ കൊണ്ട് മികച്ച ടൂറിസം കേന്ദ്രമാക്കി മാറ്റാവുന്ന ഇടമാണ് ഇവിടം.
ടൂറിസത്തിന് ഭയങ്കര സാധ്യതയുള്ള സ്ഥലമാണ്. ഇപ്പം തന്നെ ആണെങ്കിലും അവധി ദിവസങ്ങളിൽ കണ്ടമാനം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഈ പുറം നാട്ടിൽ നിന്ന് പുറം നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഒത്തിരി കാലമെന്നല്ല, എന്നാലും ഇഷ്ടംപോലെ വണ്ടികൾ അവധി ദിവസങ്ങളിൽ കണ്ടമാനം വണ്ടികൾ വരാറുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നാട്ടുകാർക്കും എല്ലാവർക്കും കൊണ്ട് പ്രയോജനപ്പെടും.
യാത്രകളുമായി ഇടുക്കിയിലേക്ക് എത്തുന്നവരെ തങ്ങളുടെ നാട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഈ മനുഷ്യർ.
അങ്ങകലെ ആ കാണുന്നതാണ് അറബിക്കടലിന്റെ റാണി കൊച്ചി നഗരം. അനന്തമായ ടൂറിസം സാധ്യതകളാണ് പറമ്പാട്ടുമല ഒരുക്കുന്നത്. അസാധാരണമായ ദൃശ്യവിസ്മയങ്ങളും. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ, ഇടുക്കി.